ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഉത്രാട ദിന ഓണാശംസകൾ. ഇന്നത്തെ എപ്പിസോഡിൽ രാധികയുടെ കയ്യിലേക്ക് കിട്ടിയ പ്രിയങ്കയുടെ ആ വസ്ത്രങ്ങൾ കണ്ട് രാധിക പൊട്ടിക്കരയുന്നു. പ്രിയങ്കയാണ് മരണപ്പെട്ടതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ രാധിക അത് ഉൾക്കൊള്ളാനാകാതെ ബോധമറ്റ് വീഴുന്ന ആ സാഹചര്യത്തിൽ അതിനെല്ലാത്തിനും സാക്ഷിയായി നിൽക്കേണ്ടി വന്ന വരുണും ആകെ തളർന്നുപോയി. ഉടൻ തന്നെ വരുൺ തന്റെ ഏട്ടനായ സൂര്യയെ ഫോൺ ചെയ്യുന്നു. സൂര്യ കോൾ അറ്റൻഡ് ചെയ്തതും വരുൺ നടന്ന സംഭവങ്ങളൊക്കെ വിശദമായി സൂര്യയെ ധരിപ്പിക്കണം. ഇതെല്ലാം അപ്പുറത്ത് മാറി നിന്ന് വളരെ വ്യക്തമായി തന്നെ വീക്ഷിക്കുകയാണ് ചന്ദ്രശേഖർ. അപ്പോഴായിരുന്നു വരുണിന്റെ ആശങ്കയോടുള്ള സംസാരം കേട്ട സൂര്യ വരുണിനെ സമാധാനപ്പെടുത്തി. നീ ടെൻഷൻ ആവാതെടാ, ഞാൻ ദാ ഇപ്പൊ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് സൂര്യ ഇപ്പൊ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞ് വരുണിനോട് ഫോൺ വെച്ചോളാൻ അറിയിച്ചു. തൽക്കാലം ഇക്കാര്യം എങ്ങും വിളിച്ചറിയിക്കേണ്ട എന്നും വരുണിനെ ഓർമ്മപ്പെടുത്തുന്നു. വരുൺ ഫോൺ വെച്ചതിന് ശേഷം വേഗം തന്നെ രാധികയ്ക്ക് അരികിലേക്ക് എത്തണം. രാധികയെ വിളിച്ചുണർത്താനായി വരുൺ ശ്രമിക്കുന്നു. ബോധം കെട്ടുകിടക്കുന്ന രാധികയെ വീണ്ടും വീണ്ടും വരുൺ വിളിക്കുകയാണ്. മോളെ രാധികെ, രാധികെ എന്ന് പറഞ്ഞ് കുറെ തവണ വിളിച്ചു. അപ്പോഴേക്കും മോഹാലസ്യപ്പെട്ട് കിടന്ന രാധിക ആ ഷോക്കിൽ നിന്ന് തിരികെ വന്നു. കണ്ണുകൾ പതിയെ തുറക്കുന്ന രാധികയുടെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് വരുൺ രാധികയെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. രാധിക, രാധിക എന്ന് വിളിച്ച് സമാധാനത്തോടെ രാധികയെ വിളിച്ചുണർത്തുന്ന വരുണിനെ നോക്കി രാധിക ഞെട്ടലോടെ ചോദിച്ചു, വരുൺ, വരുൺ, പ്രിയങ്ക, പ്രിയങ്ക. എങ്കിലും അവളോട് ആരാ വരുൺ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? അവളോട് ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇങ്ങനെ ഒരു ക്രൂരത അവളോട് ആരായിരിക്കും വരുൺ കാണിച്ചത്? എനിക്കിക്കാര്യം അച്ഛനോട് പറയാൻ കഴിയില്ല. ഞാനെങ്ങനെ ഇത് വീട്ടിലറിയിക്കും? ആറ്റുവാശ്ശേരിയിലുള്ളവരോട് ഞാൻ എങ്ങനെ ഇത് പറയും? പ്രിയങ്കയെ ഇങ്ങനെയൊക്കെ ചെയ്തത് ആരായിരിക്കും? എന്റെ ദൈവമേ, എനിക്കിത് ഓർക്കാൻ കൂടി കഴിയില്ല എന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരയുന്നു. വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് സമാധാനപ്പെടുത്തുമ്പോൾ രാധിക വീണ്ടും വീണ്ടും വരുണിനോട് പറഞ്ഞത്, പ്രിയങ്കയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് എങ്ങനെയാണ്? ഞാനിതെങ്ങനെ അച്ഛനോടും അമ്മയോടും പറയുക? അവൾ വഴക്കുകൾ കൂടിയിട്ടുണ്ട്, എന്നോട് വഴക്കടിച്ചിട്ടുണ്ട്, എങ്കിലും അവൾ അവസാനം ഇങ്ങനെ എന്ന് പറഞ്ഞ് എന്തൊരവസ്ഥയാണതെന്ന് പറഞ്ഞ് രാധിക പൊട്ടിക്കരയുമ്പോൾ വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് സമാധാനപ്പെടുത്തി. വിഷമിക്കാതെന്ന് പറഞ്ഞ് രാധികയെ ആശ്വസിപ്പിക്കുമ്പോഴും രാധിക ചങ്കിടിപ്പോടെ മോളെ എന്ന് വിളിച്ച് പ്രിയങ്കയുടെ മരണം ഉൾക്കൊള്ളാനാകാതെ പൊട്ടിക്കരയുന്ന രാധികയുടെ ആ സങ്കടം വരുണും രാധികയുടെ സങ്കടത്തോടൊപ്പം ചേർന്നു. ഇരുവരും സങ്കടത്തോടെ കണ്ണുനീരോടെ പ്രിയങ്കയുടെ ആ വേർപാട് അത് സത്യമാണെന്ന് ഉൾക്കൊള്ളുമ്പോഴും അപ്പുറത്ത് മാറി നിന്ന് ചന്ദ്രശേഖർ ആ കാഴ്ച കണ്ട് ആസ്വദിച്ചു.
ഇതേ സമയത്തായിരുന്നു യശോദ രാധികയെ കാണാത്തത് കൊണ്ട് വല്ലാത്ത ആശങ്കയോടെ നിരന്തരം വാതിക്കലേക്ക് അങ്ങനെ നോക്കി. എന്നിട്ടും രാധികയോ പ്രിയങ്കയോ വരാത്തതിന്റെ നിരാശയിൽ ആകെ അസ്വസ്ഥതയായി നിൽക്കുന്ന യശോദയെ നോക്കി സുകുമാരി ചോദിച്ചു, യശോദേ, നീ ആരെയാ ഇങ്ങനെ നോക്കുന്നത്? കുറെ നേരം ആയല്ലോ നീ ആരെയോ ഇങ്ങനെ ആരോ വരുന്നതും പ്രതീക്ഷിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്ന് ചോദിച്ച സുകുമാരിയോട് യശോദ പറഞ്ഞു, അമ്മേ, രാധിക മോള് പ്രിയങ്കയും കൂട്ടി വരാമെന്നല്ലേ പറഞ്ഞത്? ഇത്രയും നേരമായിട്ടും പ്രിയങ്ക മോൾ ഇങ്ങോട്ട് എത്തിയില്ലല്ലോ, രാധിക മോളെയും കാണുന്നില്ല, അതാ ഞാനിങ്ങനെ ആലോചിച്ചത് എന്ന് പറയുമ്പോ സുകുമാരി പറഞ്ഞു, അതെ, അവൾ ഇവിടെ ഇരിക്കുമ്പോ എല്ലാവർക്കും മുന്നിൽ വെച്ച് അച്ഛാ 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 എന്ന് വിളിച്ച് അവൾ വല്ലാത്ത അഭിനയവും സ്നേഹവും ഒക്കെ കാണിക്കും. എന്നാൽ പുറത്തിറങ്ങി കഴിയുമ്പോ അവൾ അവളുടെ കാമുകന്റെ കൂടെ നടക്കുകയായിരിക്കും. അല്ലാതെ ഇവിടെ ദേവനെ കുറിച്ച് ഓർത്ത് ആശങ്കയൊന്നും അവൾക്കില്ല എന്ന് സുകുമാരി രാധികയെ കുറ്റപ്പെടുത്തി പറയുന്നത് കേട്ട് യശോദ പറഞ്ഞു, അമ്മേ, അമ്മ അങ്ങനെയൊന്നും പറയണ്ട, രാധിക മോള് അങ്ങനെയൊന്നും ചെയ്യില്ല. അമ്മയ്ക്ക് രാധിക മോളോടുള്ള വിദ്വേഷം എനിക്കറിയാവല്ലോ, ഞാൻ രാധിക മോളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം യശോദ രാധികയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പ്രിയങ്കയുടെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ അത് പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷം ബോഡി ഏറ്റുവാങ്ങാനായി വരുണും രാധികയും അവിടെ കാത്തിരുന്നു. ചന്ദ്രശേഖർ അപ്പോഴും സിഐയുടെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇതൊന്നും അറിയാതെ രാധികയെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുണങ്ങനെ നിൽക്കുമ്പോഴാണ് രാധികയുടെ ഫോണിലേക്ക് യശോദ വിളിച്ചത്. യശോദ കോള് വിളിച്ചത് കണ്ട് രാധിക ടെൻഷനോടെ വരുണിനെ നോക്കി ചോദിച്ചു, ദാ അമ്മ വിളിക്കുന്നു വരുൺ, ഞാൻ എന്ത് പറയും എന്ന് ആശങ്കയോടെ അന്വേഷിക്കുമ്പോൾ വരുൺ പറഞ്ഞു, രാധിക, താനിപ്പോ തൽക്കാലം ഇക്കാര്യം പറയരുത്. കാരണം അച്ഛന്റെ ആരോഗ്യസ്ഥിതി നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് തന്നെ അച്ഛനെ ഓർത്ത് ഈ ഒരു കാര്യം തൽക്കാലം അമ്മയോട് പറയാൻ പാടില്ല. താൻ ഫോണിങ്ങിതാ, ഞാൻ സംസാരിച്ചോളാം. ഇപ്പൊ താൻ സംസാരിച്ചാൽ അത് കൂടുതൽ പ്രശ്നമാകും എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തതും രാധികയോട് ചോദിക്കാനായി ഒരുങ്ങിയ ആ വാക്കുകൾ യശോദ വരുൺ കോൾ എടുത്തതോടെ ചോദിച്ചു, മോനെ, രാധിക മോള് മോന്റെ കൂടെ ഉണ്ടല്ലേ? ഉടനെ വരുൺ പറഞ്ഞു, അതെ അമ്മേ, പ്രിയങ്കയെ അന്വേഷിച്ച് രാധിക എവിടേക്ക് വന്നത് എന്ന് പറഞ്ഞതും വരുണിനോട് യശോദ പറഞ്ഞു, മോനെ, പ്രിയ എവിടെയാ? ഇത്രയും നേരമായിട്ടും പ്രിയങ്കയെ കാണുന്നില്ലല്ലോ. മോളെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ രാധിക പോകുന്നത്. പക്ഷേ രാധിക മോളെയും പ്രിയങ്കയും കാണാത്തത് കൊണ്ടാ ഞാനിപ്പോ വിളിച്ചത്. അച്ഛനാണെ അന്വേഷിക്കുന്നുണ്ട് എന്ന് യശോദ അറിയിച്ചതും വരുൺ പറഞ്ഞു, അമ്മേ, പ്രിയങ്ക ഇവിടെ ഇല്ല.
ഉടനെ തന്നെ പ്രിയങ്കയും കൂട്ടി ഞങ്ങൾ അവിടേക്ക് എത്തിക്കോളാം. അമ്മ സമാധാനത്തോടെ ഇരിക്കെ, ഉടൻ തന്നെ ഞങ്ങൾ പ്രിയങ്കയുമായിട്ട് അങ്ങോട്ട് വരാം. അമ്മ അച്ഛനോട് പറഞ്ഞേക്ക് എന്ന് വരുൺ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുമ്പോൾ രാധിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരുൺ എന്ന് വിളിച്ച് സങ്കടപ്പെടുമ്പോൾ വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് സമാധാനത്തോടെ ഇരിക്കെ, താനിപ്പോ സംസാരിച്ചാൽ ശരിയാകുമായിരുന്നില്ല എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, അതെ, അമ്മയുടെ ശബ്ദം കേട്ടാൽ ഞാൻ ആകെ പതറിപ്പോകുമെന്ന് രാധിക വരുണിനെ അറിയിച്ചു. അപ്പോഴാണ് സുകുമാരി വേഗം യശോദയുടെ അരികിലേക്ക് എത്തിയത്. എന്താ അവൾ പറഞ്ഞത് എന്ന് ചോദിച്ചതും ഫോൺ എടുത്തത് വരുണാണ്. വരുൺ പ്രിയങ്ക മോളുമായിട്ട് ഉടനെ ഇവിടേക്ക് എത്താമെന്ന് വാക്കു തന്നിരിക്കുകയാണ്. രാധിക മോളും വരുണും വാക്കു പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പ്രിയങ്ക മോളുമായിട്ട് ഇവിടേക്ക് എത്തും. ഞാനെന്തായാലും ഇക്കാര്യം ഉടനെ തന്നെ ദേവേട്ടനോടൊന്ന് പറയട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് യശോദ വേഗം ദേവനാരായണന്റെ അരികിലേക്ക് പോയി. അത് കേട്ടതും സൂര്യ ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ സുകുമാരി ആകെ സംശയപ്പെട്ടു. അല്ല, പ്രിയങ്ക അതിനവരോട് പറഞ്ഞോ കാര്യങ്ങൾ? പ്രിയങ്ക മോളെ അവർ കണ്ടോ? എന്തായാലും ഇതിന്റെ സത്യാവസ്ഥയൊന്ന് അറിയണല്ലോ എന്ന് വിചാരിച്ച് സുകുമാരി വേഗം തന്നെ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചു. കോള് ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന്, ഫോൺ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നത് കേട്ട് സുകുമാരി ചിന്തിച്ചു, അത് ശരി, അപ്പോ പ്രിയങ്കയെ കാണാത്തത് കൊണ്ട് അവർ അന്വേഷിച്ച് നടക്കുകയാണ്. എന്തായാലും എൻ്റെ മോളിപ്പോ എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ടാകും എന്ന് അഹങ്കാരത്തോടെ ചിന്തിച്ച് സുകുമാരി അങ്ങനെ നിന്നു. സുകുമാരി പ്രിയങ്ക എവിടെയോ രക്ഷപ്പെട്ടു പോയി എന്ന സമാധാനത്തിൽ നിൽക്കുമ്പോൾ സത്യാവസ്ഥ അറിയാതെ ആ പാവം മരമണ്ടിയായി ആ പാവം മുത്തശ്ശി പ്രിയങ്കയെക്കുറിച്ച് നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നിന്നു. സൂര്യ അപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. സൂര്യ വരുണിന്റെയും രാധികയുടെ അരികിലേക്ക് എത്തിയതും രാധിക ചാടി എഴുന്നേറ്റ് ഏട്ടാ ഏട്ടാ പ്രിയങ്ക എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. സൂര്യ പറഞ്ഞു, ഞാൻ അറിഞ്ഞു മോളെ, എന്തായാലും മോള് സമാധാനത്തോടെ ഇരിക്കേ, കാര്യങ്ങളെല്ലാം നമ്മൾ നേരിട്ടല്ലേ പറ്റൂ, സമാധാനപ്പെടുന്നു പറഞ്ഞ് രാധികയെ ആശ്വസിപ്പിക്കുമ്പോൾ വരുണും സൂര്യയും രാധികയും ഈ വാർത്ത എങ്ങനെ വീട്ടിലറിയിക്കൂ എന്നതിനെ കുറിച്ച് ഓർത്താണ് ഞങ്ങൾ ആശങ്കപ്പെടുന്നതെന്ന് സൂര്യയോട് പങ്കുവച്ചു. അപ്പോഴായിരുന്നു ചന്ദ്രശേഖർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ സിയോട് സംസാരിച്ചുവെന്നും ബോഡി കണ്ടില്ല, ബോഡി നോക്കാൻ പോവുകയാണ്, ഞാൻ കണ്ടതിന് ശേഷം വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രശേഖരൻ ഫോൺ വെച്ച് നേരെ നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന രാധികയെയും വരുണിനെയും സൂര്യയും കാണുന്നു. അപ്രതീക്ഷിതമായി അവരെ കണ്ടതുപോലെ ഭാവിച്ചുകൊണ്ട് ചന്ദ്രശേഖരൻ അവർക്കരികിലേക്ക് എത്തി. അല്ല, നിങ്ങളെന്താ, നിങ്ങൾ മൂന്നുപേരും ഇവിടെ എന്തു പറ്റി, എന്താ എന്ന് ചോദിച്ചപ്പോ സൂര്യ പറഞ്ഞു, ചെറിയച്ച ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ പ്രിയങ്ക മരണപ്പെട്ട വിവരം സൂര്യ ചന്ദ്രശേഖരനെ അറിയിച്ചു. CI അപ്പോഴേക്കും തന്റെ ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടം കഴിയുമെന്നും ബോഡി ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർക്ക് ഉടനെ തന്നെ ഹാൻഡ് ഓവർ ചെയ്യാൻ കഴിയുമെന്നും CA അറിയിച്ചു. അതോടെ തന്റെ പ്രൊസീജിയർ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞതും അങ്ങനെ CA സംസാരിക്കുന്നത് കേട്ട് ഉടനെ ചന്ദ്രശേഖർ വിവരങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ഇനി എന്താ പരിഹാരമെന്നും ഇതെങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യുമെന്നതിനെ കുറിച്ച് താൻ ആശങ്കയിലാണെന്നും അറിയിച്ചു. അപ്പോഴാണ് ചന്ദ്രശേഖരൻ ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചതിനെ കുറിച്ച് വരുണിനോട് ഇങ്ങനെയെല്ലാം സംസാരിച്ചു നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, ആറ്റുവാശ്ശേരിയിലും കണിമംഗലത്തും ഈ കാര്യം എങ്ങനെ പറയും? അതാണ് ചിറ്റപ്പ ചെറിയച്ച ഞങ്ങളുടെ ഇപ്പോഴത്തെ ആശങ്ക. ഉടനെ ചന്ദ്രശേഖരൻ പറഞ്ഞു, ഒരു കാരണവശാലും കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും ഈ വിവരം അറിയിക്കാൻ പാടില്ല. അത് കേട്ടതോടെ രാധികയും സൂര്യയും വരുണുമാകെ ആശങ്കയിലായി. അല്ല, അതെന്താ ചെറിയച്ച അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചതും ചന്ദ്രശേഖരൻ പറഞ്ഞു, ദേവനാരായണൻ തിരുമേനിക്ക് ഹാർട്ട് സർജറി കഴിഞ്ഞ് ഇപ്പോഴും ഒബ്സർവേഷനിലാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാവല്ലോ. ഹാർട്ട് സർജറി കഴിഞ്ഞിട്ട് അധിക ദിവസവുമായിട്ടില്ല. ഇങ്ങനെയൊരു വാർത്ത അദ്ദേഹത്തിന് എങ്ങനെ തരണം ചെയ്യാൻ കഴിയും? ഇങ്ങനെയൊരു വാർത്തയെ അദ്ദേഹത്തിന് എങ്ങനെ അതിജീവിക്കാൻ കഴിയും? അതുകൊണ്ട് മരണപ്പെട്ടവരെ കുറിച്ചല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് വേണം നമ്മൾ ചിന്തിക്കാൻ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ തൽക്കാലം ഈ വിവരം ആറ്റുവാശ്ശേരിയിലോ കണിമംഗലത്തോ അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നമുക്ക് വേഗം തന്നെ ഇതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംസ്കാര ചടങ്ങുകൾ മറ്റാരും അറിയാതെ നമുക്ക് രഹസ്യമായി നടത്താം. അതിനുശേഷം പിന്നീട് സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോ ഈ സത്യം എല്ലാവരെയും അറിയിക്കാം. അതാണ് നല്ലതെന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. എല്ലാം കേട്ട സൂര്യ പറഞ്ഞു, ചെറിയച്ഛൻ പറഞ്ഞു തന്നെ ശരി. ഈ ഒരു സാഹചര്യത്തിൽ കണിമംഗലത്തും ആറ്റുവാശ്ശേരിയിലും ഈ വാർത്ത അറിയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ഉടനെ വരുണും രാധികയെ നോക്കി പറഞ്ഞു, അതേടോ, അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇക്കാര്യം അച്ഛനോട് പറയാനാവില്ല. അച്ഛന് ഇതൊരിക്കലും താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം അച്ഛനിൽ നിന്ന് ഈ ഒരു വാർത്ത മറച്ചു വയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ അച്ഛന്റെ ആരോഗ്യമാണ് നോക്കേണ്ടത്. താൻ അതുകൊണ്ട് ഇതിനെ സമ്മതിക്കണമെന്ന് രാധികയോട് പറയുമ്പോ വീണ്ടും സൂര്യയും രാധിക അതിനെ നിർബന്ധിച്ചു. അതേ മോളെ, ഇപ്പോ നമുക്ക് എല്ലാം കൊണ്ടും ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താനേ കഴിയൂ. അതാണ് മറ്റെന്തിനേക്കാളും നല്ലതെന്ന് പറഞ്ഞതും രാധിക ആകെ ആശങ്കയോടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ ദൈവമേ, ഇതെന്തൊരു മരണമാണ്! എങ്ങനെ ഇങ്ങനെയൊരു ദുർവിധി, ഇങ്ങനെയൊരു മരണം, ഈശ്വര, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലോ, എന്തൊരു ദുർവിധിയാണിത് എന്ന് പറഞ്ഞ് ഇതുപോലൊരു മരണം എന്തിനാ ഈശ്വര നീ അവൾക്ക് നൽകിയതെന്ന് രാധിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പരാതിപ്പെടുമ്പോ ചന്ദ്രശേഖർ പറഞ്ഞു, തൽക്കാലം ഒരു കാര്യം ചെയ്യാം. രാധികയെ പ്രിയങ്കയെ എല്ലാവരും അന്വേഷിക്കും. ഇത്രയും നേരമായിട്ടും പ്രിയങ്കയെ കാണാത്തത് കൊണ്ട് എല്ലാവരും ചോദിക്കുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിൽ പ്രിയങ്കയെ കാണാത്തതിന്റെ പേരിൽ ചോദ്യങ്ങൾ മുന്നിലേക്ക് വരുമ്പോ ഇതിനെ തരണം ചെയ്യാൻ ഒരേ ഒരു പോംവഴി മാത്രമേ നിലവിലുള്ളൂ.
തൽക്കാലം എല്ലാവരും ഈ ഒരു കാര്യം ചെയ്യുക. പ്രിയങ്കയെ ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ പ്രിയങ്ക അവൾക്കിഷ്ടമുള്ള ആ സിനിമയിൽ അഭിനയിക്കാനായി, അവളുടെ ഒരു പാഷനാണല്ലോ ഈ സിനിമാ ഭ്രാന്ത്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കാനായി അവൾ പോയി എന്ന് എല്ലാവരോടും പറയുക. അതുമാത്രമാണ് ഇവിടെ രക്ഷപ്പെടാനുള്ള പോംവഴി. ഇവിടെ എല്ലാവരിൽ നിന്നും ഈ സത്യം മറച്ചു വെക്കാനുള്ള ഒരേ ഒരു ഉപായമെന്ന് ചന്ദ്രശേഖർ തന്നെ പറയുമ്പോൾ രാധിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നു. അമ്മയോടെങ്കിലും ഇക്കാര്യം പറയണ്ടേ എന്ന് ചോദിച്ച് രാധിക സങ്കടപ്പെടുമ്പോൾ വരുൺ രാധികയെ ആശ്വസിപ്പിച്ചു. അപ്പോഴും പ്രിയങ്കയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന യശോദ കുറെ നേരമായിട്ടും യാതൊരു വിവരവും ഇല്ലാത്തത് കൊണ്ട് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. രാധികയാണെങ്കിൽ പ്രിയങ്കയുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമുള്ള ബോഡി വരുന്നതിനായി കാത്തു നിൽക്കുമ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ആ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നു. കത്തിക്കരിഞ്ഞു കിടക്കുന്ന ആ ശരീരത്തിൽ പോസ്റ്റ്മോർട്ടം കൂടി കഴിയുമ്പോൾ അവശേഷിക്കുന്നത് ഇനി ഒന്നും ഉണ്ടാവില്ല, വെറുമൊരു തുണിക്കഷ്ണം മാത്രമായിരിക്കുമെന്ന് ചന്ദ്രശേഖർ പറഞ്ഞത് കേട്ട് പോലെ തന്നെ പ്രിയങ്കയുടെ ആ ബോഡി പുറത്തേക്ക് കൊണ്ടുവന്നത് രാധിക ഓടി വന്ന് മോളെ പ്രിയേ എന്ന് വിളിച്ച് ആ ബോഡിയിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഈ കാഴ്ച കണ്ട് സഹിക്കാനാകാതെ വരുണും സൂര്യയും അങ്ങനെ നിൽക്കുമ്പോ രാധികയെ പിടിച്ചു നിർത്താനാകാതെ രാധിക വീണ്ടും പ്രിയങ്കയെ വിളിച്ച് നിലവിളിക്കുന്ന കാഴ്ച കണ്ടതും വരുൺ രാധികയെ പിടിച്ചു നിർത്തി. ഉടനെ വരുൺ രാധികയോട് സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞ് രാധികയെ പിടിച്ചു നിർത്തുമ്പോഴും വരുണിന്റെ ആശ്വാസവാക്കുകൾ രാധികയെ യാതൊരു രീതിയിലും ഒരു ആശ്വാസവും പകരാതെ ആകെ തകർന്നു നിൽക്കുന്ന രാധികയ്ക്ക് പ്രിയങ്കയെ കാണണമെന്നും പറഞ്ഞ് ഈ ഒരു അവസ്ഥയിൽ ഈ സത്യം ഞാൻ എങ്ങനെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും മറച്ചു വെക്കും? അച്ഛനും അമ്മയും ഇക്കാര്യം ചോദിക്കുമ്പോ, പ്രിയ അന്വേഷിക്കുമ്പോ ഞാൻ എന്ത് പറയും എന്ന് ചോദിക്കുമ്പോ വരുൺ പറഞ്ഞു, മോളെ രാധികയെ, ഇപ്പോ നീ ഈ അവസ്ഥയിൽ തരണം ചെയ്തേ പറ്റൂ. ഈ ഒരു കണ്ടീഷനിൽ നീ ഇങ്ങനെ തകർന്നു പോകരുത്. അച്ഛനെ നമുക്ക് വേണ്ടേ? അച്ഛന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയാവുന്നതല്ലേ? അതുകൊണ്ട് അച്ഛനൊരാപത്തും വരാതിരിക്കണമെങ്കിൽ തൽക്കാലം ഈ ഒരു അവസ്ഥയിൽ നിന്ന് അച്ഛനെ രക്ഷിക്കാനായി ഈ സത്യം മറച്ചു വെച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് രാധികയെ വരുൺ ചേർത്ത് പിടിച്ചു. അപ്പോഴും വരുണിന്റെ ഫോണിലേക്ക് യശോദ വിളിച്ചു. കോള് വരുന്നത് കണ്ട് സൂര്യ പറഞ്ഞു, രാധികെ മോളെ, ദാ അമ്മയെ വിളിക്കുന്നത്, അമ്മയോട് മോള് കാര്യങ്ങൾ പറയണം എന്നറിയിച്ചു. ഈ സത്യം തൽക്കാലം മറച്ചു വെച്ചേ പറ്റൂ. പ്രിയങ്കയോട് സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാ. പ്രിയങ്കയുടെ മരണവാർത്ത ദയവ് ചെയ്ത് അമ്മയോട് പറയരുത്, ഈ സത്യം മറച്ചു വെക്കണം എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് രാധിക വേഗം തന്നെ ഫോൺ എടുക്കാൻ തയ്യാറായി. കണ്ണുനീരൊക്കെ പതിയെ തുടച്ചു മാറ്റി സമാധാനത്തോടു കൂടി സംസാരിക്കണമെന്ന് വരുൺ രാധികയെ അറിയിക്കുന്നു. രാധിക പതിയെ കണ്ണുനീരെല്ലാം തുടച്ചിട്ട് അമ്മയുടെ കോൾ അറ്റൻഡ് ചെയ്യുന്നു. വരുണാകെ തളർന്നു നിൽക്കുമ്പോൾ രാധിക കോൾ എടുത്ത് യശോദയോട് സംസാരിച്ചു. ഹലോ അമ്മേ എന്ന് വിളിച്ചതും യശോദ ചോദിച്ചു, മോളെ നീ എവിടെയാ? പ്രിയങ്കയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് മോളെന്താ വരാത്തത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അമ്മേ അവള് നമ്മുടെ അരികിൽ നിന്ന് പോയമ്മേ എന്ന് പറഞ്ഞു. അവള് നമ്മളോടൊരു വാക്ക് പോലും പറയാതെ പോയി എന്ന് രാധിക സങ്കടത്തോടെ പറയുമ്പോ യശോദ ചോദിച്ചു, എങ്ങോട്ട്? അപ്പോഴും സുകുമാരി അതെല്ലാം കേട്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചിരിക്കുമ്പോ രാധിക പറഞ്ഞു, അവൾ ഏതോ സിനിമയിൽ അഭിനയിക്കാനായി എവിടേക്കോ പോയി എന്ന് പറഞ്ഞപ്പോ ഉടനെ യശോദ ചോദിച്ചു, അച്ഛൻ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കിടക്കുമ്പോ അവൾ സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നോ? അവൾക്ക് അതിനെങ്ങനെ മനസ്സ് വന്നോ എന്ന് ചോദിച്ചതും ഇതെങ്ങനെയാ മോളെ നീ അറിഞ്ഞത് എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, ഏതോ ഒരു സിനിമയിൽ അഭിനയിക്കാനായി പോയെന്നാണ് അവൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടതും യശോദ പറഞ്ഞു, പോട്ടെ, അവള് നശിച്ചു പോട്ടെ, അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്ന് യശോദ ശപിക്കുമ്പോ അത് കേട്ട് സഹിക്കാനാകാതെ രാധിക പറഞ്ഞു, അമ്മേ അമ്മ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് രാധിക സങ്കടത്തോടെ യശോദയോട് സംസാരിക്കുമ്പോ അവൾ എവിടെയെങ്കിലും പോട്ടെ മോളെ, നീ എപ്പോഴാ വരുന്നത്? അവൾ പൊയ്ക്കോട്ടെ, ഇനി അവളെ ആർക്കും കാണുകയും വേണ്ട, മോളെ നീ വേഗം വരുവേലേ എന്ന് ചോദിച്ചപ്പോ രാധിക പറഞ്ഞു, അമ്മ അമ്മ ഫോൺ വെച്ചോ, ഞാൻ ഉടനെ വന്നോളാം എന്ന് പറഞ്ഞതും യശോദ അങ്ങനെ പറഞ്ഞത് കേട്ട് രാധിക ആകെ വിഷമത്തോടെ കോള് കട്ട് ചെയ്യുന്നു. അതിനുശേഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധിക സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ വരുൺ ഫോൺ വാങ്ങി സൂര്യയെ ഏൽപ്പിച്ചു. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ച് വരുൺ പറഞ്ഞു, മോളെ സങ്കടപ്പെടല്ലേ, സമാധാനത്തോടെ ഇരിക്കേ എന്ന് പറഞ്ഞ് രാധികയെ വരുൺ ആശ്വസിപ്പിക്കുന്നു. എല്ലാം കണ്ടുകൊണ്ട് ചന്ദ്രശേഖർ സമാധാനത്തോടെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ സൂര്യയും വരുണും രാധികയെ കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാവുന്നതിന്റെ പരമാവധി ആശ്വസിപ്പിക്കാനുള്ള ശ്രമം നടത്തി. അപ്പോഴും വരുണിന്റെയും രാധികയുടെയും അവസ്ഥ കണ്ട് പുഞ്ചിരിയോടെ എല്ലാം ചെയ്തു വെച്ചിട്ടും എല്ലാവർക്കും മുന്നിൽ ഒന്നുമറിയാത്ത നിഷ്കളങ്കനെ പോലെ അഭിനയിച്ച് തകർക്കുകയായിരുന്നു ചന്ദ്രശേഖർ.